കേരളത്തിലെ റോഡുകളുടെ അവസ്ഥ ഒരുപാട് കാലമായി പൊതുസമൂഹത്തിന്റെ ചർച്ചാ വിഷയമാണ്. ഓരോ മഴക്കാലത്തും ഈ പ്രശ്നം കൂടുതൽ രൂക്ഷമാവാറാണ് പതിവ്. അറ്റകുറ്റപ്പണികൾ സമയബന്ധിതമായി നടക്കാത്തതിനെതിരെ വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നു വരുമ്പോൾ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ മാത്രം കേരളത്തിലെ റോഡുകൾക്ക് പെട്ടെന്നൊരു മോചനം ലഭിക്കുന്നതായി കാണാം. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ പാലക്കാട് സന്ദർശനത്തോടനുബന്ധിച്ച് ആലത്തൂർ, വാഴക്കോട്, തൃപ്പാളൂർ, കൊടുവായൂർ പാതകളിൽ അടിയന്തരമായി കുഴിയടക്കൽ ജോലികൾ നടക്കുകയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ പതിവായി കാണാത്തതുകൊണ്ട് മന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടതല്ലേ എടുപിടിയിലുള്ള അറ്റകുറ്റപ്പണികൾ എന്നാണ് ജനങ്ങളുടെ സ്വാഭാവികമായ സംശയം. മന്ത്രി മുഹമ്മദ് റിയാസ് ശനിയാഴ്ച വിവിധ പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തുന്നത് പ്രമാണിച്ചാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ ഉണർന്ന പ്രവർത്തനം. മന്ത്രിയുടെ സന്ദർശനം പ്രമാണിച്ച് ആലത്തൂർ വാഴക്കോട് സംസ്ഥാന പാതയിലും തൃപ്പാളൂർ കൊടുവായൂർ പാതയിലും തിരക്കിട്ട കുഴിയടക്കൽ ഉദ്യമത്തിലാണ് പൊതുമരാമത്ത് വകുപ്പ്. ഇതേപോലെ ഇടയ്ക്കിടെ മന്ത്രിയുടെ വരവുണ്ടായിരുന്നെങ്കിൽ റോഡുകളൊക്കെ മെച്ചപ്പെട്ടേനെ എന്നാണ് ഇത് കണ്ട യാത്രക്കാരുടെ അഭിപ്രായം. കഴനി ചുങ്കം പഴമ്പാലക്കോട് പാതയിൽ അത്തിപ്പൊറ്റ പാലം വരെ വെള്ളിയാഴ്ച ഓട്ടയടക്കലുണ്ടാകും. തോണിപ്പാടം കാരമല പ്രകൃതി സഞ്ചാര വിനോദസഞ്ചാര പദ്ധതികളുടെ ആദ്യഘട്ടം പൂർത്തിയാക്കിയതിന്റെ ഉദ്ഘാടനം, കൊല്ലങ്കോട് ഊട്ടറ പുഴപ്പാലം തറക്കല്ലിടൽ എന്നീ പരിപാടികളിൽ പങ്കെടുക്കാനാണ് മന്ത്രി ശനിയാഴ്ച എത്തുന്നത്. തോണിപ്പാടം കാരമലയിലേക്ക് ആലത്തൂരിൽ നിന്ന് കഴനി ചുങ്കം അത്തിപ്പൊറ്റ വഴിയാണ് മന്ത്രി എത്തുന്നത്. ഊട്ടറയിൽ നിന്ന് ആലത്തൂരിലേക്ക് വരുന്നത് തൃപ്പാളൂർ വഴി ആയതിനാൽ ആ ഭാഗത്തെ കുഴികൾ വ്യാഴാഴ്ച തന്നെ പാക്കറ്റ് ബിറ്റുമിൻ മിശ്രിതം ഉപയോഗിച്ച് നികത്തിയിട്ടുണ്ട്. ആലത്തൂർ വാഴക്കോട് സംസ്ഥാന പാതയിൽ മഴയുടെ ഇടവേളകളിൽ പലതവണ കുഴിയടക്കൽ നടത്തിയിരുന്നു. പക്ഷേ പ്രയോജനമൊന്നും ഉണ്ടായില്ല. മലമൽമുക്ക് ചുണ്ടക്കാട് ഭാഗത്തെ വലിയ കുഴികൾ വ്യാഴാഴ്ച നികത്തിയിട്ടുണ്ട്. എന്നാൽ വാവുള്ളിയാപുരം ഭാഗത്ത് പാതയേ ഇല്ലാത്ത അവസ്ഥയാണ്. മന്ത്രിയെ ബോധിപ്പിക്കാനെന്നോണം ക്വാറി അവശിഷ്ടമിട്ട് കുഴികൾ നികത്താനുള്ള ശ്രമം പൊതുമരാമത്ത് വകുപ്പ് നടത്തിയിരുന്നു. പക്ഷേ അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. മഴ മാറിയതോടെ പൊടിശല്യം രൂക്ഷമായിരിക്കുകയാണ്. അറ്റകുറ്റപ്പണികൾക്കും മന്ത്രിയുടെ വരവിനും യാതൊരു ബന്ധവുമില്ലെന്നാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ ന്യായീകരണം. അറ്റകുറ്റപ്പണികൾ നേരത്തെ തീരുമാനിച്ചതാണെന്നും മഴ മാറാൻ കാത്തിരുന്നതാണെന്നുമാണ് പൊതുമരാമത്ത് വകുപ്പ് അധികാരികൾ പറയുന്നത്. എന്നാൽ ഈ ന്യായീകരണം ജനങ്ങൾ എത്രത്തോളം അംഗീകരിക്കും എന്നാണ് ഏറ്റവും വലിയ ചോദ്യം. ജനങ്ങളുടെ സുരക്ഷയെക്കാളും മുൻതൂക്കം ഉദ്യോഗസ്ഥരുടെ സന്ദർശനങ്ങൾക്കാണോ എന്ന ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. മോശമായ ഗതാഗത മാർഗങ്ങൾ ഉണ്ടാക്കി ജനങ്ങളെ വലയ്ക്കുകയും മന്ത്രിമാരുടെ സന്ദർശനം വരുമ്പോൾ മാത്രം പേരിന് നടത്തുന്ന അറ്റകുറ്റപ്പണികൾ ആരെ ബോധിപ്പിക്കാനാണെന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്.